എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യക്കുള്ള രണ്ട് റെസിപ്പിയാണ്. ഒന്ന് potato മെഴുക്ക് പുരട്ടിയാണ്, തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്ത്. പിന്നെ ഒരു beetroot തോരനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് വലിയ beetroot എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഈ വലിപ്പത്തിലും beetroot ഇതുപോലെ പൊടിയായിട്ടുമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്ക് പുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് പൊടിയായി അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു ആറേഴ് ചുവന്നുള്ളിയാണ് ഇതുപോലെ രണ്ടായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് അല്പം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുക. പിന്നെ ഞാനിവിടെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കട്ടി തേങ്ങയുടെ പാലാണ്, ഒരു അരമുറി തേങ്ങയുടെ പാലാണ്, നല്ല കട്ടിയായിട്ടുള്ള അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കൂടെ അതിനാവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വയ്ക്കുക, വേവിക്കുക. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് ഞാൻ ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ കിഴങ്ങ് അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടില്ല, കുറച്ചുകൂടി സമയം നമ്മളത് വെക്കണം. എന്നാലും അത് അധികം അങ്ങോട്ട് ഉടഞ്ഞു പോകരുത്. മെഴുക്ക് പുരട്ടിക്ക് അങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ ആ കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് മെഴുക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ നമ്മളതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് തന്നെ അതിലേക്ക് കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ചൂടിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മളത് സദ്യക്ക് മാത്രമല്ല, നമ്മൾ കാലത്തൊക്കെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. പിന്നെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഓണത്തിന് ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ലൊരു രുചിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് beetroot തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചെറുതായി ചൂടായി വരുന്ന സമയത്ത് ഒരു അഞ്ച് വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കി ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്.
വറ്റൽമുളക് ഇതുപോലെ മുറിച്ച് ഞാനത് മാറ്റി കൊടുക്കുകയാണ്. ഇനി അതേ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് അര സ്പൂണ് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കണം. ഇനി ഞാൻ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് kadalaparippu ചേർത്ത് കൊടുക്കുന്നുണ്ട്. kadalaparippu ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അത് അതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേകുന്ന സമയം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ബീട്രൂട്ടിൻ്റെ കൂടെ കടിക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതൊന്ന് ബ്രൗൺ നിറമാകുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളി ഇതുപോലെ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്ക് ഇനി അതിലേക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച beetroot അതിലേക്ക് ചേർത്ത് കൊടുക്കുക. beetroot ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കൂടെ തന്നെ അതിലെ ആവശ്യമായ പൊടിയുപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. ബീട്രൂട്ടിനൊക്കെ നല്ലതുപോലെ ഒത്തിരി വേവൊക്കെ ഉള്ളതാണല്ലോ. എല്ലാവർക്കും വെക്കാൻ അറിയാം, എന്നാലും എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ കാണിച്ചു തരികയാണ്. പത്ത് പത്ത് മിനിറ്റ് ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ചേർത്തില്ല. എന്നിട്ട് അതിലേക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നമ്മളതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഒരുവിധം നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ മധുരമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് തോരന് നല്ലൊരു എരിവുണ്ടാകും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അരമുറി തേങ്ങ ചിരവിയത്, പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്ന് നാല് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമ്മൾക്കത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നത് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഓണത്തിന് ഇതുപോലൊരു beetroot തോരൻ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി അതൊന്ന് അല്പനേരം അടച്ചു വെച്ചതിന് ശേഷം നമ്മൾക്കത് വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ പകർത്തി കൊടുക്കാം. അപ്പോൾ beetroot തോരൻ വെറൈറ്റി ആയത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഈ രണ്ട് ഐറ്റവും നമ്മൾ ഓണസദ്യക്കൊന്ന് ഉണ്ടാക്കി നോക്കുക. അല്ലാതെ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.